എല്ലാം ഇപ്പൊ എത്ര ദിവസം വെച്ചിട്ട് ഇങ്ങനെ നിൽക്കും. ഇന്നിപ്പോ മഴ കുറച്ചാച്ചു, നിങ്ങൾക്ക് എവിടേക്കും നോക്കിക്കൂടെ എന്നാല്?
എന്ത് നോക്കാനാ ഷൈജു നീ പറയുന്നത്? എന്ത് പണിക്കാ നമ്മൾ പോണ്ടേ? ഇന്നിപ്പോ ലേശം ആച്ചിട്ടുണ്ടെങ്കിൽ നാളെ തുടങ്ങുമ്പോഴത്തെ മഴ വീണ്ടും തുടങ്ങൂലേ?
ഇന്നിപ്പോ ഒരു കുറീന്റെ പൈസ വരെ വെച്ചിട്ടില്ല.
കുറീന്റെ പൈസ വെച്ചിട്ടില്ല. ഇവിടെ എനിക്ക് ലോൺ അടക്കായിട്ട് രണ്ടാണ് വെച്ചിട്ട് അത് എനിക്ക് കുറീന്റെ പൈസ ഒക്കെ ആയിട്ടാണ്. എന്ത് പണിക്കാ പോണ്ടെന്ന്?
വല്ലാത്തൊരവസ്ഥയാണേ.
ഈ എന്തൊരു കാലാവസ്ഥ ഇത്, മഴയും കാറ്റും.
ഒരു ഉറുപ്പി കയ്യില്ലാത്ത അവസ്ഥ, ഒറ്റ ഒരു ഉറുപ്പിയ. എന്നതിനോട്ട് ചെയ്യാ? എന്റെ ഫോണിന്റെ ഇതാ ഇന്ന് കാലാവധി.
എല്ലാരും അസ്തമിക്കാനായടാ. കക്ക പോയാ നമുക്ക് അതിന് അതേ രക്ഷയുള്ളൂ.
ഇങ്ങനെ കക്കാനായി തട്ടിപ്പും പൊട്ടിപ്പും ഇല്ലാണ്ടാവൂല, ശരി തന്നെയാണ്.
നേരാ ജീവിക്കാൻ ഇനി. ഇതാ അറിയാത്ത നമ്പർ. ഹലോ ഹലോ, ആ പറഞ്ഞോ പറഞ്ഞോ. ആ ഇതാരേനു? അറിയാ എന്നാ പ്രശ്നം? അതെയാ, മനസ്സിലൊരു അങ്ങനെ ഒരു ശങ്കയുണ്ട് നിങ്ങൾക്ക് അല്ലേ? ആ ആ നോക്കാം നോക്കാം നോക്കാം. ആ ആ അത് പ്രശ്നം കേട്ടോ, പ്രശ്നം കേട്ടോ. ഓ ഇഷ്ടം പോലെ. ആ ആ ശരി, ആ എന്നാ ശരി, ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരിയേ. ഷൈജു, നീ എന്നെ ശരിക്കും നോക്കിയാട്ടെ, എന്തെങ്കിലും മാറ്റം കാണുന്നുണ്ടാ എന്റെ മുഖത്ത്?
ആ നിങ്ങളെന്നാ കുതിരവട്ടം വെപ്പ് വിളിക്കുന്ന എന്നെ ശരിക്കൊന്ന് നോക്കിയെന്ന് അനക്കെന്നാ പ്രത്യേകിച്ച് ഒന്നുമില്ല, ജനുവാട്ടം തന്നെ.
അതല്ല, ഇപ്പൊ എന്റെ മുഖത്ത് എന്തെങ്കിലും ദിവ്യത്വം തോന്നുന്നുണ്ട് എനിക്ക്? അല്ല, ഒരു മന്ത്രവാദിനെ പോയേറ്റ ഉണ്ടാ?
അനക്ക് തോന്നുന്നു നിങ്ങൾക്ക് പണിയൊന്നുമില്ലാണ്ട് കിളി പോയ പോലെ ഉണ്ട്.
കിളി പോയതല്ല, കിളി പോയൊരു കോള് വന്നതാ.
ആരാ ആര്?
ഒരു മന്ത്രവാദി പണിയെടുക്കണം പോയിട്ട് പൈസ വേണ്ടേ നമുക്ക്? എടാ നമുക്ക് ലോൺ നടക്കണ്ടേ?
എല്ലപ്പ നിങ്ങളെന്നാ പറയുന്ന ആരെ വിളിച്ചിന് പറ.
ഏതോ ഒരു പെണ്ണ് നമ്പർ മാറി വിളിച്ചാന്ന്.
ആ എന്നിട്ട്
എന്നോട് ചോദിച്ചു, നിങ്ങൾ പിന്നെ ഈ കൂടോത്രം കണ്ടുപിടിക്കുന്ന ആളല്ലേ, പിന്നെ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ഒരു ഭയങ്കര എനിക്കൊരു ഭയങ്കര ഉത്കണ്ഠയാണ്, കാര്യങ്ങളാണ്, പേടിയാണ്, നിങ്ങളൊന്ന് വന്നിട്ടാവുന്ന സംഭവം നോക്കി തരുമെന്ന്.
ആ നിങ്ങളെ തമാശ കളി മാറിപ്പോവേ. വേണ്ടാത്ത
എന്ത് തമാശ കളി ഷൈജു, ഈടാ മഴയും പണി തൊഴിലാണ്ടിരിക്കുന്ന സമയത്ത് എന്തെങ്കിലും ആക്കിയിട്ട് എടാ തട്ടിപ്പണി കുറച്ച് തട്ടിപ്പണി നടത്തിയാൽ ജീവിക്കാൻ കഴിയും. പോയി നോക്കാ, ഒത്താലൊത്ത്. പെണ്ണ് പിന്നെ ഭർത്താവ് ഗൾഫിലോ പെണ്ണാന്ന് ഒറ്റയ്ക്കുള്ളൂ വീട്ടിൽ, വേറെ അവിടെ വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല.
അല്ലേ നിങ്ങളെ മുമ്പ് അറിയെങ്കിലോ
ഒരു കിളിവേസ സെറ്റാ തോന്നുന്നു. അന്നെ അറിയാൻ കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാത്ത പെണ്ണിട്ട് എന്നെ അറിയണ്ടേ?
എന്തെയാ പോയി നോക്കാം.
നമ്മളുടെ അവരെ അങ്ങ് ആവാത്തൊന്നും പോയിട്ടില്ലല്ലോ.
നിങ്ങൾ പറയുമ്പോ പൈസ എന്റെ ചിന്തിക്കും പോണമെന്നുണ്ട്, പക്ഷേങ്കിൽ
ഇതങ്ങാന്ന് പെരുമ്പറമ്പത്ത് അങ്ങാന്ന് ഇട്ടിക്കപ്പുറ.
എന്തെയാ
അവിടെ ആവാത്തൊന്നും ഞാൻ പണിക്കില്ല.
പോയി നോക്കാല്ലേ.
നോക്കന്നെ പിന്നെന്നാ
എന്നാലും പറ്റിക്കലല്ലേ എന്ന് ചിന്തിക്കുമ്പോ.
ഇത് പറ്റിക്കല് വന്ന് ഇവിടെ ഇരുമ്പില്ലേ ലോകത്ത് പറ്റിക്കുന്നില്ല ആൾക്കാർ.
എപ്പോ പോണ്ട നേരം?
നാളെ പോണോ? നാളെ ഉച്ചക്ക്.
നാളെയാ?
ആ ഉച്ചയും പോവാ, ഞാൻ ഉച്ചക്ക് പോകുന്ന നാളെ.
നിങ്ങൾ ഒരു കാര്യം ചെയ്യ്, ഓ ഞാൻ എന്നാ വീട്ടിലേക്ക് പോകാമല്ലേ.
ആ
നിങ്ങൾ നാളെ വിളിക്കുമോ? ശരി,
ആ വില എടുക്കണേ, അനക്കൊരു പരിഗണ ഭയങ്കര പരികർമ്മയാണ് കേട്ടാ.
ഞാൻ ചിന്തിക്കട്ടെ. നോക്കാം.
വരാടുക്കറ്.
അന്നെ കാണുമ്പോ പരികറി എടുക്കണ്ട.
നിന്റെ പൈസ ഭയങ്കരല്ലേ?
ഞാൻ പാൻ്റൊന്നും മാറ്റൂലേ?
ഏ? നീ പാൻ ഷർട്ടിന് ഇട്ട് വന്നാ മതി.
പാൻ്റൊന്നും മാറ്റൂല. ആ, അനക്ക് ആ മുണ്ടൊന്നും എടുക്കല, എനിക്ക് നടക്കുകയില്ല.
ആ, നീ പാൻ ഷർട്ടിന് ഇട്ട് നല്ല ലുക്കിൽ വന്നോ.
ആ.
പിന്നെ പിന്നെ മന്ത്രവാദിയായിട്ട് പോകുന്നത് ലൈഫ് ലുക്ക് ഞാൻ മാറിക്കോളൂ കേട്ടാ.
നിങ്ങളെ അനക്ക് ചിലപ്പോൾ ചിരി വരും, നോക്കാം.
ദേ നീ ചിരിക്കും ചെറിയ ആണത് ഭയങ്കര സ്ട്രോങ് കേട്ടാ. ആ, ശ്വാസം പിടിച്ചിട്ട് നോക്കടാ.
ആ, എന്നാ ശരി, ഞാൻ വരുന്നേ. ഞാൻ വരുന്നേ. ഓക്കെ.
നോക്കണേ.
ആ.
നാളെ വിളിക്കും ഉച്ചക്ക്.
ആ, ശരി ശരി.
ആ, ശരി, ഓക്കെ.
ഇങ്ങോട്ട് അടക്കി പോല. ഞാൻ പറയുന്നേക്ക് ഇപ്പൊ ആരും ഇല്ലെന്ന് തോന്നുന്നു, ആർക്കും ഇല്ലെന്ന് തോന്നുന്നു. ഇപ്പോൾ നമുക്ക് പോകണ്ട ആവശ്യം എല്ലാം അനക്ക്.
നീ ഒരിക്കൽ മിണ്ടാ നിൽക്കോ ചെയ്യൂ. നീ എൻ്റെ പേര് നിന്നാ മതി, കട്ടക്ക് നിന്നാ മതി. എടാ, എത്ര ദിവസമാണ് പണിയില്ലാത്തത്? ഒരു ഉറുപ്പേര് ഗതിയുണ്ടാ?
പണിയില്ലാത്തല്ല ശരി, പക്ഷെങ്കിൽ നമ്മളിപ്പോ ഒരാളെ പറ്റിക്കലല്ലേ?
പറ്റിക്കുന്നത് ഞാൻ നടക്കൂ. ഇനിയിപ്പോ എന്ത് പറ്റിക്കല്? ഇത് ഒരു പൊട്ടത്തിനെ പോലത്തെ കിളിപോയ പെണ്ണാ വിളിച്ചു ഇങ്ങോട്ടേക്ക്. അപ്പൊ പോയിട്ട് അവരുടെ തന്നെ നമുക്ക് സംഭാരം കിട്ടും.
അഥവാ നമുക്ക് നമ്മളെ അറിയെങ്കിലും.
നമ്മളിത് അവർക്ക് കണ്ടത് ഇത് വീടിന് പുറത്തിറങ്ങാത്ത പണില്ലേ?
ഇല്ല.
ആ വീടിന്ന് കണ്ടിട്ട് നീ പേടിക്കുന്നു വേണ്ട. വീട് സെറ്റപ്പ് ഒന്നല്ലെങ്കിലും ഓൾ പൈസയുടെ കയ്യിൽ അത്.
അയൽവക്കത്താരുടെ വീടുണ്ട്.
അയൽവക്കാരൻ നമ്മൾ ശ്രദ്ധിക്കണ്ട, അയൽവക്കം ശ്രദ്ധിക്കണ്ട കേട്ടാ.
ഏ?
നേരെ പോവാ, കോളിബിളടിക്കുക, ആളെ പിടിക്കുക, സംഗതി വർക്കൗട്ട് ചെയ്തു. ഓക്കെ, വാ.
വാ, എന്നാ ചെയ്യണ്ട?
നടക്ക്, നടക്ക്, നടക്ക്.
കറണ്ടില്ല, അടിക്കുന്നില്ല.
വിളിച്ചു വിളിച്ചു കൂക്ക്.
ഹലോ.
വരും വരും.
ഹലോ.
ആരേനു?
ഇന്നലെ നിങ്ങള് ഫോൺ വിളിച്ചിട്ടില്ലേ, ഇവരെയാന്ന്.
ഞാനത് ഇന്നലെ ഇങ്ങനെ ഫോൺ വിളിച്ച മന്ത്രവാദി. എന്താണ് പ്രശ്നം വീടിന്?
നിങ്ങളല്ലേ കേറിയിരിക്കേ.
കേറാൻ പറ്റേ.
എന്നാ പറയേണ്ടത് വെച്ചാൽ പറഞ്ഞോ. കാരണം അവർക്ക് ആദ്യം നിങ്ങളെ ഇതെല്ലാം അറിയണം. അപ്പൊ എന്താന്ന് വെച്ചാല് എല്ലാം പറഞ്ഞോ. ഓക്കെ.
അതില്ലേ, ഓറ് പുറത്താണേ. ഇവിടെ എല്ലാം ശത്രുക്കളാ. അപ്പൊന്ന് പറഞ്ഞാ ഒന്നൊരു തികച്ചപ്പാടില്ല. കൂടോത്തരാണോന്നൊരു സംശയം.
അപ്പൊ അതാണ് സംഭവം അല്ലേ? ഉം. ഉം. ഒരു പേനയും കടലാസും കിട്ടുമോ? എടുത്തിട്ടോ.
നിങ്ങളെന്ത് ഇതെന്ന സിനിമയാ, ഭയങ്കര ബോക്സിലെല്ലാം പിടിച്ചിട്ട്. അങ്ങനൊന്നും വേണ്ട, കൂളായിട്ട് താക്കിയാൽ മതി.
നീ മിണ്ടായിരുന്നോളേ.
എല്ലാവരും മന്ത്രവാദികളും ഇങ്ങനെയാ.
നീ പരിചയം മാത്രം കേട്ടാ, അല്ലാണ്ട് നീ മന്ത്രവാദി ആകണ്ട. നീ എന്നെ പഠിപ്പിക്കണ്ട. നീ മിണ്ടാണ്ട് മതി.
ആ പെണ്ണെന്തോ സംശയം കൊടുക്കുന്ന പോലെ എനിക്ക് തോന്നുന്നു.
സംശയം കൊടുക്കുന്നു. നിന്റെ കളിയാണ് സംശയം കൊടുക്കുക. എന്റെ സംശയം വരില്ല. മിണ്ടാണ്ട് വരും.
വരുന്നുണ്ട് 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 വരുന്നുണ്ട്.
ഉം.
എന്നാ വെച്ചാൽ എല്ലാം എല്ലാം പറഞ്ഞു കേട്ടോ കൃത്യമായിട്ട്.
അപ്പോ ഭർത്താവ് ഗൾഫിലേക്ക് പോയി എത്രയായി?
3 കൊല്ലായി. അതിലിടക്കൊരു വരവ് വന്നിന്.
ആ. ഈ അയൽവക്കത്തുള്ളവരെല്ലാം നിങ്ങളുടെ ബന്ധുക്കളാ?
അയൽവക്കത്തെ ബന്ധുക്കൾ തന്നെയാണ്. പക്ഷെ പുറത്തുള്ള ആളെക്കാളും കഷ്ടമാണ് ഈ ബന്ധുക്കള്.
അതല്ലേ?
ഉം.
അപ്പോ കിഴക്ക് പടിഞ്ഞാറ്, പടിഞ്ഞാറ് ഭാഗത്തുള്ള ഇവിടെ താമസിക്കുന്ന ആൾ ഈ വഴി പോകണ്ടേ? യാത്ര ഇവിടെ വഴിയുണ്ട് അവർക്ക്.
പടിഞ്ഞാറ്.
ഇവിടെ താമസിക്കുന്ന ഇതിലോട്ട് യാത്ര പോകണ്ട.
ആ, ഇലൂട്ടന്നെയാ പോക്ക്.
ആണല്ലേ?
ഉം.
ഞാൻ പറഞ്ഞില്ലേ, ഈ സംഭവം നിനക്ക് വന്ന് ഇവിടെ ചവിട്ടിയ, ഞാൻ പറഞ്ഞില്ലേ, വന്ന് ഇവിടെ കാലുവെച്ചപ്പോഴേ എനിക്ക് സംഗതി മനസ്സിലായി.
ഉം.
മുട്ടയിലാണ് സംഭവിച്ചത്.
ഉം.
അപ്പോ ഈ ഇരുട്ടിലെ വഴിയൊന്ന് അങ്ങ് ബ്ലോക്ക് ചെയ്തേക്ക്.
ആ.
അവരോട് എന്തെങ്കിലും പറഞ്ഞിട്ട് ബ്ലോക്ക് ചെയ്യാം.
ഉം.
അപ്പൊ ബാക്കി ഒരു ചെറിയ പൂജയുടെ വേണ്ടി നമുക്ക് ആ ഒന്ന് മാറ്റിയെടുക്കാം.
ഉം. ഉം.
അപ്പോ പൈസ ചിലവാക്കുന്ന പ്രശ്നമില്ലല്ലേ?
ഇല്ല, കൊഴപ്പില്ല.
ഉണ്ടാവല്ലോ. ഓക്കെ. അപ്പൊ പൂജയുടെ ഒരു ലിസ്റ്റ് നമുക്ക് കൊടുക്കണം. അപ്പൊ നമ്മളെ ബാക്കിയുള്ള സംഭവം ഇത് പറയാം. അപ്പൊ ഇത് ആവശ്യം ലിസ്റ്റ് കൊടുക്കുക.
വിളിച്ചിട്ടാ വന്നേ. ഞാൻ അന്ന് പറഞ്ഞിട്ടില്ലേ, ആ കൂടോത്തരത്തിന്റെ ഓക്ക് ഇതല്ലാണ്ട് പണി വേറെ കൊടുക്കാനില്ല. ഓള് മുട്ടയില കളിച്ചിട്ട് നമ്മള് കോഴിത്തല കളിക്കും.
എന്നാ നീ പറയുന്നേ? ഈ കൂടോത്രവും കാര്യവും അത് ഇതെല്ലാം എന്ത് കാര്യത്തിന് ഇപ്പൊ ഉണ്ടാ? അങ്ങനത്തെയല്ലോ മുട്ടയും കോഴിയും അങ്ങനത്തെയൊന്നുമില്ല. പൂറാ ഗൾഫിൽ നിന്ന് അധ്വാനിച്ചിട്ടാണെന്ന് എന്നാ പറയേണ്ടത്? കയ്യാണ്ട് അധ്വാനിച്ചു വരുന്ന പൈസ നീ ഇതിന് വേണ്ടിയിട്ട് ആകെ ഇതാക്കി ചെയ്യല, അത് നല്ലതാന്നോ അത്?
മിണ്ടാണ്ടിക്ക്, അവരെനി കേക്കണ്ട.
ഞാൻ എവിടെയോ കണ്ടു പരിചയമുണ്ടാക്കൂടാ. ഒക്കെ നല്ല പരിചയമുണ്ടല്ലോ,
നീ മിണ്ടാണ്ടിക്ക്.
അനക്ക് നല്ല പരിചയമുണ്ട്. അത് ഒന്നും കൂടി നോക്കിയിട്ട് വരട്ടെ, കൂടെ നോക്കിയിട്ട് വരട്ടെ.
എന്തോ കുറേ സമയമില്ലേ പോയിട്ട്.
അവിടെ നീ വെറുതെ പേടിപ്പിക്കല്ലേ.
അയാളെ സൈസ് ഉണ്ട്. നിങ്ങൾ ഇത്ര ഇത്ര കയ്യെല്ലാം മണ്ണുണ്ട്, ഒരടിക്ക് തപ്പിടും.
നീ മിണ്ടാൻ നിൽക്കുന്നു.
ഞാൻ കുറച്ചങ്ങോട്ട് മാറിയിരിക്കാം.
കെട്ടിക്കിട്ട് വർക്കുണ്ടാക്കി
എന്താ ആ പെണ്ണിന്റെ ഒച്ചൊന്നും കേൾക്കുന്നില്ലല്ലോ.
പൈസ എടുക്കാൻ പോയിരിക്കൂ.
ഒന്നുമില്ല, കുണുകുണാ വർത്താനം കേൾക്കുന്നുണ്ട്.
പൈസ എടുക്കാൻ പോയിരിക്കും.
പൈസ നിങ്ങൾ അയാളെന്തോ ഒരു അയാളെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്.
അല്ല, നീ മിണ്ടാ,
ഞാൻ അയാളെ എവിടെയോ കണ്ടിട്ടുണ്ട്, നല്ല ഓർമ്മയുണ്ട്. പക്ഷെ കേടിയുണ്ട്.
നീ ധൈര്യം പിടിച്ച് നിൽക്ക് ഷൈജു, വെറുതെ പേടിപ്പിക്കല്ല.
നിങ്ങൾ ആ പരിചയമില്ലാന്ന് പറഞ്ഞല്ലേ നമ്മൾ
അവര്
ചായ കുടിച്ചിട്ട് വർത്താനം.
നമുക്ക് പേടിയാകുന്നില്ലേ?
ആ രൂപയേ ഉള്ളൂ. ആള് മഹാ ആർക്കൊന്ന് പോട്ടേട്ടോ തോന്നുന്നു. ആ പെണ്ണിന്റെ ആങ്ങളാ രണ്ട് കണക്കില്ല.
അമ്മ
ചായ കുടിക്കാൻ പറ്റുവാ?
ചായ കുടിക്കാൻ തന്നെയാ.
ചായക്കൂലേ? ചായക്കപ്പാ.
നീ കൂട്ടാ.
ഇനി രണ്ടിനി പരിസരത്തേടിയും കണ്ടാൽ അന്നേരം ബാക്കി പറഞ്ഞുതരാം. ഓരോ കൂടോത്തരവും അതും ഇതും മണ്ണാങ്കട്ട.
എല്ലാട്ട് നിങ്ങളെന്ത് പണിയെടുത്തേ?
നിനക്കാന്ന് അടി ഫസ്റ്റ് കൊള്ളേണ്ടത്. ഓരോ കൂടോത്തരം കാര്യവും. വാ.
എന്റെ ജിനോട്ട പണിയിലേക്ക് പണിയില്ലെന്നില്ലിനു. ഇതിപ്പം ഇപ്പൊ തടകാൻ
നീ മിണ്ടാ, എനിക്ക് നടുവേർത്തി എന്റെ മോനെ ഒരു ചവിട്ടി ചവിട്ടി ഞാൻ.
അന്തകനെ പോലത്തെ.
നീ ബാ, നമുക്ക് നിൽക്കണ്ട, വേഗം വിട്ടണേ. ഇനി പണിക്ക് വന്ന് തന്നെ സുഖം കേട്ടോ. ഇനി ഇമ്മാതിരി പരിപാടിക്ക് പോണ്ടേ. എന്റെ മോനെ.